നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് അലക്കിയതാ. കർണാടകയിലെ ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നടന്നിട്ടുള്ള കൂട്ടക്കൊലയെക്കുറിച്ചിട്ടുള്ള വാർത്തകളായിരുന്നു. അതിനകത്ത് അവിടുത്തെ ശുചീകരണ തൊഴിലാളിയാണ് ആദ്യമായിട്ട് കോടതിയിൽ വന്നിട്ട് പറയുന്നത്, ഞാൻ ഒരുപാട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ട്, അതിനകത്ത് സ്കൂൾ യൂണിഫോമിലുള്ള കുട്ടികളുടെ അടക്കം മൃതദേഹങ്ങളാണ് ഞാൻ കുഴിച്ചിട്ടിരിക്കുന്നത്. അവിടുത്തെ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ആളും അദ്ദേഹത്തിന്റെ കുറെ ശിങ്കിടികളും, ഡി കമ്പനി എന്ന അങ്ങനെ എന്തോ ഒരു പേര് പറയുന്ന കുറെ ശിങ്കിടികളും ചേർന്നിട്ടാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം വന്ന് വെളിപ്പെടുത്തി. അതിനുശേഷം പല ആളുകളും ഈ ധർമ്മസ്ഥലയിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങളെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഒരു ലോറി ഡ്രൈവർ അദ്ദേഹം വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് നഗ്നയായി ഒരു പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ ലോറിക്ക് മുമ്പിൽ വന്ന് വീണതും പിന്നീട് അദ്ദേഹം ആ പെൺകുട്ടിയെ കാട്ടിലേക്ക് ഓടിച്ചു വിടുന്നതും അതിന്റെ പുറയിൽ കാറിനകത്ത് നാലുപേര് വന്ന് ഈ കുട്ടിയെ തിരക്കുന്നതൊക്കെ ഇയാൾ പച്ചയ്ക്ക് വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയും. കാരണം ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത് അവിടുത്തെ ഉന്നതന്മാരാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് പറയാൻ അവർക്ക് ഭയമാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയുമെന്നുള്ളത് ഉറപ്പാണ്. ലോറി ഉടമയായിട്ടുള്ള മനാഫ് കർണാടകയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അർജുൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ലോറി ഡ്രൈവർ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ നമുക്കറിയാം. ആ അദ്ദേഹത്തിന്റെ ബോഡി എടുക്കുന്നത് വരെ ഏതാണ്ട് മാസങ്ങളോളം ഈ പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ഭരണകൂടവുമായിട്ട് മല്ലിട്ട് ആ സഹോദരന്റെ ബോഡി നാട്ടിലേക്ക് കൊണ്ടുവന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ തേജോവധം ചെയ്തതും മനാഫ് ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ഇവിടുത്തെ സംഘി നാറികൾ ആ കുടുംബത്തെ വരെ പറഞ്ഞ് തിരിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അതേ നിലപാടാണ് ഇപ്പൊ ഈ ധർമ്മസ്ഥല വിഷയത്തിൽ വന്നത്. കാരണം ധർമ്മസ്ഥലയിൽ മരണപ്പെട്ടു പോയിരിക്കുന്ന കുടുംബങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി മനാഫും കുറച്ച് നീതിബോധമുള്ളവരും രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള കുറെ ആളുകൾ ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് ഈ വാർത്ത കേരളത്തിൽ വലിയ രീതിയിൽ അത് പ്രചാരത്തിലെത്തി. അപ്പം നമ്മുടെ ഈ സംഘി ചാനലായിട്ടുള്ള ഈ വിസർജം ചാനലിനകത്ത് ഞാൻ 2-3-4 ദിവസത്തേക്ക് മുമ്പ് ഒരു ഡിബേറ്റ് കണ്ടു. ആ ഡിബേറ്റിൽ നമ്മുടെ മനാഫായിരുന്നു മുഖ്യ ആള്. മറ്റൊന്ന് ഈ ഗോകുൽ എന്ന് പറയുന്ന BJPയുടെ ഒരു വേട്ടാവളിയൻ. ഇവർ രണ്ടുപേരും കൂടെ ഈ മനാഫിനെ ഈ ഒരു വിഷയത്തിൽ എടുത്തിട്ട് അങ്ങ് വലിച്ചു കീറി. കാരണം മനാഫെ നീ ഇനി അകത്ത് പോകും, കാരണം നിന്നെ SIT പിന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്, നിന്നെ SIT ഉടനെ വിളിപ്പിക്കുക, ഇനി നീ പുറം ലോകം കാണത്തില്ല, നീ കള്ള പ്രചരണങ്ങളാണ് ഈ ധർമ്മസ്ഥലയുമായി നടത്തിയെന്നൊക്കെ പറഞ്ഞ്. ശരിക്കും ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ നിൽക്കുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനാണ് 40 ഏക്കർ സ്ഥലമാണ്, അവിടെ കാടാണ്. അപ്പൊ ഈ കാട്ടിലൊക്കെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. പക്ഷെ ഇതിനെ വിശ്വാസവുമായി കലർത്തി ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി ഇവിടുത്തെ സംഘപരിവാർ ഓളികൾ ഇതിന് വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചു. കാരണം മനാഫ് മുസ്ലിം ആയതുകൊണ്ട് മനാഫ് ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ പോകുന്നു, അതുകൊണ്ട് മനാഫെ നീ അകത്തു പോകുമെന്ന് പറഞ്ഞ് SIT വിളിച്ചു. മനാഫ് പോയി. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മനാഫ് കൃത്യമായിട്ട് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. മനാഫ് വെളിയിൽ തന്നെ ഉണ്ട് കേട്ടാ വേട്ടാവളിയ. നിന്റെ ഈ മലം തുപ്പി ചാനലും ഈ വക്താക്കളോടൊക്കെ പറയാനുള്ളത് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പം ധർമ്മസ്ഥലയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വാർത്ത മനാഫ് വളരെ ധൈര്യപൂർവ്വം തന്നെ വീണ്ടും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾ കണ്ടിട്ട് കൃത്യമായി നിങ്ങൾ ഇതിന് കമന്റ് അറിയിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് ഇന്നത്തെ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഒരു വിവാദമായത് ആ ഒരു തലയോട്ടി എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് അവിടെ മുതൽക്കാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വൈത്തിരിവുണ്ടാവുന്നത്. ഈ തലയോട്ടി ഈ ശുചീകരണ തൊഴിലാളിക്ക് കൊടുക്കുന്നത് വിറ്റൽ ഗൗഡാണ്. വിറ്റൽ ഗൗഡ ആ സ്ഥലം എവിടുന്നാണ് തലയോട്ടി എടുത്തതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബംഗ്ലഗുഡ എന്ന് പറഞ്ഞിട്ടുള്ള ആ കുന്നുമ്മൽ പോയത്. അവിടെ പോയപ്പോൾ അവിടെ ഒരുപാട് മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ചിന്നി ചിതറി കിടക്കുന്ന മൃതശരീരങ്ങളുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. അത് കഴിഞ്ഞ് അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്താ പറഞ്ഞാൽ ഇനിയും കൂടുതൽ സാധനങ്ങൾ അവിടെ ഉണ്ട് എന്ന് വിറ്റൽ ഗൗഡ പറഞ്ഞ് അത് പ്രകാരം SITൻ്റെ ഏറ്റവും വലിയ തലപ്പത്തുള്ള പ്രണവ് മോഹന്തി ആ കഴിഞ്ഞ ഞായറാഴ്ച സ്ഥലം സന്ദർശിച്ച് അതിനുശേഷം ആ സ്ഥലം സന്ദർശിച്ച് അദ്ദേഹത്തിന് അത് ബോധ്യമായ സ്ഥിതിക്ക് നേരെ കർണാടക മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് ഇന്ന് അതെന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SITൻ്റെ എല്ലാ ടീമും അവിടെ പോയി ഏകദേശം അവിടുത്തെ ആളുകളുടെ ഇത് പ്രകാരം കണക്ക് പ്രകാരം 9ഓളം മനുഷ്യരുടെ മൃതദേഹം 9ഓളം സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ കുട്ടിയുടെ മൃതദേഹമുണ്ട്, ചെറിയ കുട്ടീൻ്റെ, അതേമാതിരി തന്നെ സ്ത്രീകളെ സാരി ഉടുത്ത സ്ത്രീകളുടെ മൃതദേഹവും കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരച്ചിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തുടരുകയാണ്. ഇത് ഏകദേശം ഒരു 13 ഏക്കർ സ്ഥലമാണ്. ഈ 13 ഏക്കർ മൊത്തം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ റിസർവ് ഫോറസ്റ്റ് ഏരിയ ആണ്. ഇനി ഈ മൃതദേഹങ്ങളെല്ലാം ഉള്ളത് മേലെ മണ്ണിൻ്റെ മേലെയാണ് ഉള്ളത്. അതിനുള്ള ഒരു കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുചീകരണ തൊഴിലാളികൾ മുന്നേ പറഞ്ഞിരുന്നു അവർക്ക് ഈ ഒരു ഇൻഫർമേഷൻ കൗണ്ടറിൽ നിന്ന് കിട്ടുക ഒരു മൃതദേഹം കുഴിച്ചിട്ട് 50 രൂപ. അപ്പോൾ ഇവരെന്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിൽ പോയിട്ട് അവിടെ അലക്ഷ്യമായിട്ട് അവിടെ ഇട്ട് പോരലാണ്. ഇത് ഏകദേശം റോട്ടിൽ നിന്ന് ഒരു 200 മീറ്ററോളം മേലെയാണ് ഈ കിടക്കുന്നത് മൃതദേഹങ്ങൾ. അപ്പം ഇതൊരു വലിയൊരു വൈത്തിരിവാണ് ഈ ഒരു കേസിൻ്റെ, ധർമ്മസ്ഥല കേസിൽ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് അവിടെ മൃതദേഹങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം ഈ സോക്കോ ടീം എന്ന് പറഞ്ഞിട്ട് ഫോറൻസിക് വിഭാഗം പറയണത് ഇനി അസ്ഥികൾ എടുത്ത് കൊണ്ടുവരുന്നത് ഒരു പ്രായോഗികമല്ല, അത്രമാത്രം അസ്ഥികളുണ്ട്. അവിടുന്ന് തന്നെ അതിൻ്റെ DNAക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് അതവിടെ ഇതാക്കുക എന്നുള്ള. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഇത് ഇത്രയും കൂടുതൽ അസ്ഥികൾ ഉണ്ട് എന്ന് പറഞ്ഞത് ഏകദേശം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരാനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടും SITൻ്റെ ഭാഗത്തുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് നിലവിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, പിന്നെ ധർമ്മസ്ഥലയിൽ ഇങ്ങനെ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ SIT രൂപീകരിച്ച് അതിനുശേഷം ഈ പറഞ്ഞ ആരോപണങ്ങൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ശരിയായി. അതാണ് ഈ ഒരു അടിയന്തരമായിട്ട് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്.
അതായത് ഇന്നത്തെ ഈ ഒരു കണ്ടെത്തൽ, അതായത് ഇന്നിപ്പം കൂടുതൽ അസ്ഥി മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടിയെന്ന് പറയുന്നത് നിർണായകമാണ് എന്നാണ്.
നിർണായകമാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ പല ഭാഗത്തുനിന്നും പല കോണുകളിൽ നിന്നും പറഞ്ഞിരുന്നത് അവിടുന്ന് ആകെ ശുചീകരണ തൊഴിലാളി പല സ്ഥലങ്ങളും മണ്ണ് മാന്തി പരിശോധിച്ചിട്ട് ആകെ 6-ാമത്തെ പോയിന്റിൽ നിന്ന് കുറച്ചെന്തോ കിട്ടി, അതേമാതിരി 11-ാമത്തെ പോയിന്റിൽ നിന്ന് എന്തോ കിട്ടി എന്നുള്ളതിനും യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് ആഴത്തിൽ കുഴിച്ചിട്ടില്ല. ഈ 1 മുതൽ 5 വരെ എന്ന് പറയുന്നത് ഈ ഒരു പുഴേൻ്റെ സൈഡാണ്. അവിടെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ 13-ാമത്തെ പോയിന്റ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്ന പോയിന്റായ 13-ലും വെള്ളം കൂടുതലുള്ളത് കാരണം, പിന്നെ അത് മാത്രമല്ല ഇപ്പം പുതിയൊരു മറ്റൊരു കാര്യം കൂടി രണ്ട് അവിടെയുള്ള പരിസരവാസികൾ പറഞ്ഞിരുന്നത് ഈ ചിന്നയ്യ എന്ന് പറഞ്ഞിട്ടുള്ള ശുചീകരണ തൊഴിലാളി കുഴിച്ചിട്ടത് കണ്ട് എന്ന് പറഞ്ഞിട്ട് SITന് മുന്നിൽ വന്നിരുന്നു രണ്ടാൾ. പക്ഷേ അവരുടെ കേസ് SIT പരിഗണിക്കാത്തത് കാരണം പിന്നെ അവർ ഹൈക്കോടതിയിൽ പോയി. ഇപ്പോൾ അവരെ കേസ് പരിഗണിച്ച് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിയിട്ടുണ്ട്, ഇവർ പറയുന്ന സ്ഥലം കൂടിയും മണ്ണ് മാന്തി പരിശോധിക്കണം എന്നുള്ളത്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അത് പുറമെ ഓരോ ദിവസവും പല ആളുകളും അവിടെ എന്താവുകയാണ്, സാക്ഷി പറയാനായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പേടിയായിരുന്നു ഓരോ ജീവനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ. ഇപ്പോൾ ആ ഒരു പേടി എല്ലാവർക്കും മാറിയിട്ടുണ്ട്, ജനങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കിട്ടാത്ത കുറേ ആൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഭയത്താൽ വരാത്ത കുറേ ആളുകളും ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ദിശ മാറിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവ് മോഹന്തി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ 13 ഏക്കറയും എന്താണ് മണ്ണ് മാന്തി പരിശോധിക്കും. അതിൻ്റെ പുറമെ ഇന്ന് വേറെ കാര്യം കൂടി, കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ മരങ്ങളുടെ എണ്ണവും പിന്നെ അതേമാതിരി തന്നെ സർവേ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോരാട്ടം സത്യമുള്ളതാണ്. ഈ പോരാട്ടത്തിൻ്റെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മാധ്യമ സുഹൃത്തുക്കളോട് ഇവിടെ വരാൻ പറഞ്ഞതും.
മനാഫിന ഈ ചലം ചാനലിനകത്ത് വിളിച്ചിരുത്തിയിട്ട് ഞെട്ടിച്ചായിരുന്നു കേട്ടോ. SITയിലേക്ക് പോയി കഴിഞ്ഞാൽ നിന്നെ അകത്താക്കും, നീ അങ്ങനെ പോയി, ഇനി നിന്റെ കളിയൊക്കെ തീർന്നടാ എന്നൊക്കെ പറഞ്ഞു. ഈ കർണാടക എന്ന് പറയുന്ന ഈ ഒരു സ്ഥലവും അവിടുത്തെ മുക്കും മൂലയും പ്രദേശങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ മനാഫ്. കർണാടകയിൽ തന്നെയായിരുന്നു. കാരണം മനാഫിന്റെ ഫാദർ കർണാടകയിലെ എന്തോ പാർട്ടിയുടെയൊക്കെ എന്തോ വലിയ ഒരു നേതാവൊക്കെ ആയിരുന്നു. എന്താണെങ്കിലും നമ്മുടെ ഈ അർജുൻ എന്ന് പറയുന്ന ഈ ഒരു സഹോദരന്റെ ഈ ഒരു വിഷയത്തിൽ ഇത്രയും ഉറച്ച ഒരു നിലപാടെടുക്കുകയും പിന്നീട് ഇവിടുത്തെ ചില മതവെറി പൂണ്ട വർഗീയവാദികൾ അല്ലെങ്കിൽ സംഘി ഓളികൾ മനാഫിനെതിരെ വരികയും ആ കുടുംബത്തെ പറഞ്ഞ് തിരിപ്പിച്ച് മനാഫിനെതിരെ വന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പം ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തലാണ് ധർമ്മസ്ഥല എന്ന് പറയുന്ന ഈ പ്രദേശത്ത് വരുന്നത്. അതായത് ഇപ്പോൾ ഏതാണ്ട് 9ഓളം മൃതദേഹങ്ങളുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി എന്നാണ് പറയുന്നത്. ഇനിയും ഒരുപാട് കണ്ടെത്താനുണ്ട്. അപ്പൊ ഇനിയും ആഴത്തിലൊരു പരിശോധന നടത്തി കഴിഞ്ഞാൽ ഈ ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തു വരും. പല വമ്പന്മാരും വെളിയിൽ വരുമെന്നുള്ളത് 100% ഉറപ്പാണ് അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ധർമ്മസ്ഥല എന്ന് പറയുന്ന ക്ഷേത്രവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഇതിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വർഗീയപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഒരു വർഗീയ കലാപത്തിനുള്ളൊരു കോപ്പ് കൂട്ടാൻ വേണ്ടിയാണ് ഇപ്പം സംഘപരിവാർ ഇതിന്റെ ഇടയിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വളരെ ധൈര്യപൂർവ്വം ആണുങ്ങളെ പോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും മനാഫ് ഈ ഒരു വിഷയത്തിൽ. കാരണം നീതി നഷ്ടപ്പെട്ടവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരന്റെയും അത് അവകാശമാണ്. പക്ഷെ അതിനകത്ത് ഈ മറ്റേ രീതിയിൽ കലക്കി കൊണ കൊണ ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന ഈ നാറികളോടൊക്കെ നമുക്ക് പറയാനുള്ളത്, ഇതുപോലത്തെ ആൺകുട്ടികളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ അവരെയൊന്നും നിങ്ങളുടെ ഒന്നും ഞെട്ടിക്കലും ഭയപ്പെടലൊന്നും അങ്ങോട്ട് താഴോട്ട് പോകുന്നതല്ല. എന്തായാലും മനാഫ് വലിയ വലിയ അഭിനന്ദനങ്ങൾ. കാരണം ഇനിയും ഉറച്ച നിലപാടെടുത്ത് മുന്നോട്ട് തന്നെ പോവുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.